നമസ്കാരം. ഈ ക്രൗഡ് കണ്ടിട്ട് വളരെ അതിഗംഭീരമായ ക്രൗഡാണ്. സോ ഒരു ആ, ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേഷൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ വൺ ഓഫ് the biggest ഫെസ്റ്റിവലാണ് ഓണം. So I think all are waiting for that Onam. So തീർച്ചയായിട്ടും മൈജിയും വളരെ ആകാംക്ഷയോടെയാണ് ഈ ഓണത്തെ വരവേൽക്കുന്നത്. അതോടൊപ്പം തന്നെ മൈജി ഷവോമി, മൈജി ഓണം, ഷവോമി ഓണം എന്ന ഒരു ഇതോടെ തന്നെയാണ് ഇപ്രാവശ്യം ഷവോമിയുടെ കൂടെ ടൈഅപ്പാവുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ദിവസങ്ങളിലേക്ക് നമ്മൾ വരികയാണ്. സോ എല്ലാവരും ഒരു ഗംഭീര ഓഫറുമായിട്ട് തന്നെയാണ് മൈജി നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ആ, കേരളത്തിലുടനീളമുള്ള ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഷോറൂമുകളുമുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ പല ഷോറൂമുകളിലും നിങ്ങൾ വിസിറ്റ് ചെയ്യുക. കസ്റ്റമേഴ്സാണ്, ഉപഭോക്താക്കളാണ് നമ്മുടെ വിശ്വാസം. നിങ്ങളുടെ ട്രസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടാണ് മൈജിയുടെ ജേണി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓണം ഗംഭീരമാക്കാൻ ആ, മൈജിയുടെ ഒപ്പം ഷൗമിയും ചേരുന്നുണ്ട്. സോ നിങ്ങളും എല്ലാവരും ഇതിൽ പങ്കുചേർന്ന് ഈ ഓണത്തെ ഗംഭീരമാക്കുക. Thank you, thank you so much to all. Thank you.
Thank you so much, Mister Ratheesh. And thank you so much, myG team, for joining us. Mic കയ്യിലില്ല അല്ലേ? ഒന്ന് ചോദിക്കാൻ ഒരു മിനിറ്റ്. അല്ലെങ്കിൽ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഒരുപാട് ചാലഞ്ചസ്, അതായത് ഫിസിക്കലി ഇപ്പോൾ ഒരു സ്റ്റണ്ട് സീൻ എടുക്കുക, അല്ലെങ്കിൽ റോപ്പ്, ഈ പരിപാടിയൊക്കെ ഞങ്ങൾ വിഷ്വൽസിലൊക്കെ കാണാറുണ്ട്. നമ്മുടെ ഈ ഒരു കൈ അല്ലെങ്കിൽ രണ്ട് കൈ ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ട് കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. രണ്ട് കാല് കെട്ടി വെച്ചാൽ അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് രണ്ടും ചെയ്തിട്ടൊന്ന് നടക്കാനൊക്കെ പറഞ്ഞത് ഇങ്ങനെ മറിഞ്ഞങ്ങ് വീഴും, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്. പക്ഷെ ഇങ്ങനെ രണ്ട് കൈയും കാലും ഒക്കെ ബന്ധിച്ച ശേഷം എഴുന്നൂറ്റി എൺപത് മീറ്റർ ദൂരം നീന്തുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു റെക്കോർഡ് കിട്ടി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ പതിനാറ് ചുണക്കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. ദൂരെ എങ്ങുമല്ല, നമ്മുടെ കൊച്ചിയില് ദേ തൊട്ടപ്പുറത്ത് ആലുവയെന്ന് കൈയും കാലും ബന്ധിച്ച ശേഷം എഴുന്നൂറ്റി എൺപത് മീറ്റർ ദൂരം പെരിയാർ നീന്തി കടന്ന പതിനാറ് ചുണക്കുട്ടികളും അവരുടെ ആശാനും മിസ്റ്റർ സജി വാളശ്ശേരിയും ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ
അഭിമാന നിമിഷമാണ് ഞങ്ങൾക്ക്. ഒട്ടും വിചാരിച്ചില്ല ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന്. ഈ കുട്ടികളെല്ലാം കൈയും കാലും കെട്ടി ആലുവ പെരിയാറ് എഴുന്നൂറ്റി എൺപത് മീറ്റർ നീന്തിയ കുട്ടികളാണ് ഇതെല്ലാവരും. നീന്തലറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആലുവ മണപ്പുറം ദേശം കടവിലേക്ക് രാവിലെ അഞ്ചരയ്ക്ക് നവംബർ ഒന്ന് തുടങ്ങി മെയ് മുപ്പത്തൊന്ന് വരെ ഏഴ് മാസം നിങ്ങൾക്ക് കടന്നു വരാം. വെറും പതിനാറ് ദിവസം നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മുങ്ങി മരണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അപ്പൊ ഒരാളെങ്കിലും എന്നെ കേൾക്കുന്ന ആള് നീന്തൽ അറിയാത്തവരുണ്ടെങ്കിൽ ആലുവയിലേക്ക് കടന്നു വരുക, അവിടെ നമുക്ക് നീന്തൽ പഠിക്കാം. ഈ വീഡിയോ
ഹാപ്പിയാണോ? ഈ കൂടുതൽ ഏറ്റവും ഹാപ്പിനെസ് ആർക്കാ? കൈ പൊക്കിക്കേ. I am curious, എന്താണ് വിശാഖ് ഇത്രയും ഹാപ്പി ആകാനുള്ള റീസൺ?
അല്ല, ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കൺഗ്രാറ്റുലേഷൻസ് എവരിബഡി. ഇതൊരു ഗംഭീര അച്ചീവ്മെന്റ് ആണ്. ഓൾ the very best കേട്ടോ.
Thank you so much and all the very best അടുത്ത റെക്കോർഡിന്. പിന്നെന്താ, എടുക്കാലോ.